ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Abbas Karoliയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. അനിയൻ ബാവ ചേട്ടൻ ബാവ അഥവാ ചേട്ടൻ ഹാജി അനിയൻ ഹാജി എന്ന എൻ്റെ ചെറുകഥ മോഷ്ടിച്ച് റാഫി മെക്കാർട്ടിന്മാർ അനിയൻ ബാവ ചേട്ടൻ ബാവ എന്ന സിനിമയാക്കിയ വലിയ വിവാദമായ ആ കഥയുടെ ക്ലൈമാക്സിലേക്ക് നമ്മൾ എത്തുകയാണ്. അതിൻ്റെ എപ്പിസോഡ് ഇവിടെ ഈ അധ്യായത്തോടുകൂടി അവസാനിക്കുകയാണ്. ജില്ലാ കോടതിയിൽ അതിൻ്റെ കേസിൻ്റെ വിധി പറഞ്ഞു. ശ്രീ അന്നത്തെ ജഡ്ജി ഹരിഹരൻ നായർ സാർ ആ സിനിമ കണ്ടു. എൻ്റെ വക്കീലായിരുന്ന അഡ്വക്കേറ്റ് ശ്രീ ജിമ്മി പി ആൻ്റണി അവരെല്ലാം സാക്ഷിയായി നിന്നുകൊണ്ട് തന്നെ എൻ്റെ ചെറുകഥയായ അനിയമ്പാവ ചേട്ടമ്പാവ എന്ന ചേട്ടൻ ഹാജി എന്ന ചെറുകഥ ആ കഥയിൽ നിന്നും മോഷ്ടിച്ചതാണെന്ന് അന്നത്തെ കോടതി കണ്ടെത്തുകയും അതിൻ്റെ തുടർ വിചാരണ ആ കോടതിയിൽ പിന്നീട് തുടരുകയും കോടതിയുടെ ഉത്തരവിൻ പ്രകാരം ആ സിനിമക്ക് കിട്ടുന്ന കളക്ഷൻ ഓരോ മാസവും കോടതിയെ അറിയിക്കുകയും അതും കാർബൺ കോപ്പി സഹിതം അന്ന് ആ കാലഘട്ടത്തിൽ തിയേറ്റർ ഉടമകളും മറ്റുള്ളവരും ചേർന്ന് വളരെ തന്ത്രപരമായി ടാക്സ് വെട്ടിക്കുന്ന ഒരു ഏർപ്പാടുണ്ടായിരുന്നു. ആ ഏർപ്പാട് കോടതിക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ കാർബൺ സൈഡ് കോപ്പി സഹിതം അതിൻ്റെ കളക്ഷൻ കോടതിയെ അറിയിക്കുകയും അതിനെ തുടർന്ന് എനിക്കുണ്ടാകുന്ന അല്ലെങ്കിൽ എനിക്ക് എത്ര എത്ര രൂപയാണ് നഷ്ടപരിഹാരം വേണ്ടത്, അത് ഈ കേസ് നടത്തി വാങ്ങിയെടുക്കാമെന്ന ഒരു അതിമനോഹരമായ ജഡ്ജ്മെൻറ്റ് അന്ന് ശ്രീ ജഡ്ജി ഹരിഹരൻ നായർ സാർ വിധിക്കുകയും തുടർന്ന് ആ കേസ് പല രീതിയിലും നടത്തിക്കൊണ്ടു പോയെങ്കിലും ആ കേസിൻ്റെ പിന്നീട് വന്ന വക്കീലായ ചാരവൃത്തി കേസുണ്ടാക്കിയ അഡ്വക്കേറ്റ് AX വർഗീസായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഈ കേസ് ഏൽപ്പിക്കുമ്പോൾ അദ്ദേഹം എന്നോടൊരു കാര്യം പറഞ്ഞത്, ഇതിൻ്റെ അവസാന ഹിയറിങ്ങിന് മാത്രമേ ഞാൻ വരികയുള്ളൂ, അതുവരെ ഈ കേസ് എൻ്റെ ജൂനിയർ വക്കീലന്മാരായിരിക്കും നോക്കുന്നത്, അവരെ അബ്ബാസ് ഫോളോ ചെയ്യണം എന്നതായിരുന്നു എന്നെ ഏൽപ്പിച്ചിരുന്ന ദൗത്യം. അത് ഞാൻ ചെയ്തെങ്കിലും അതിൽ ചില താളപ്പിഴകൾ ആ വക്കീലന്മാർ നടത്തുകയും എന്തൊക്കെയോ സംഭവ വികാസങ്ങൾ അതിനിടയിൽ അവരുടെ വക്കീലന്മാരും പ്രൊഡ്യൂസർമാരും ഒക്കെയായിട്ട് നടന്നു എന്നാണ് എൻ്റെ ചിന്തയിൽ വരുന്നത്. അതിനുശേഷം ശ്രീ കൊച്ചിൻ ഹനീഫയുമായി പരിചയപ്പെടാനുള്ള സാഹചര്യം ശ്രീ ചലക്കോം റഹ്മാൻ ഉണ്ടാക്കുകയും ആ ഉണ്ടാക്കിയ ചർച്ച പിന്നീട് അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ ചില ഉപദേശങ്ങളുടെ ചില ഓഫറുകൾ പ്രകാരവും ഞാൻ ആ കേസ് മന്ദഗതിയിലാക്കി. സിനിമയിലേക്ക് തന്നെ തിരിച്ചു വരണമെന്നുള്ള എൻ്റെ വലിയൊരു ആഗ്രഹം കാരണം ഞാൻ കേസുകൾക്ക് വലിയ മുൻതൂക്കം നൽകാതെ തന്നെ ആ കേസുകളുമായിട്ട് മുന്നോട്ട് പോകുന്നില്ല എന്നുള്ള രീതിയിൽ തന്നെ ശ്രീ കൊച്ചിൻ ഹനീഫയെ അറിയിക്കുകയും അദ്ദേഹത്തിൻ്റെ ഒരു ഓഫർ, വലിയൊരു ഓഫർ എനിക്ക് കിട്ടിയിരുന്നു. ആ ഓഫർ ഞാൻ ഇതിനു മുമ്പുള്ള എപ്പിസോഡുകളിൽ പറഞ്ഞ് പോയിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ എൻ്റെ യൂട്യൂബ് ചാനലടിച്ചാൽ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. അങ്ങനെ ആ കേസ് അവിടെ പര്യവസാനിച്ചു എന്ന് പറയാൻ വേണ്ടിയാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ ആയിട്ട് വന്നത്. അനിയൻ ബാവ ചേട്ടൻ ബാവ എന്ന സിനിമയുടെ കേസ് നമുക്ക് അനുകൂലമായിട്ട് തന്നെയാണ് കോടതി വിധിച്ചത്. അതിനാൽ നമ്മളുടെ ഈ എപ്പിസോഡ് ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി നമ്മൾ ഹരികൃഷ്ണൻസ് എന്ന ഒരു കഥ എഴുതി വക്കീൽ പിടിച്ച പുലിവാൽ അഥവാ ഓർക്കാപ്പുറത്ത് വന്ന അതിഥി എന്നൊരു കഥ നമ്മൾ ശ്രീ ഫാസിലിന് പെരുമ്പാവൂർ പോസ്റ്റ് ഓഫീസിൽ നിന്നും രജിസ്റ്റേർഡായി അയച്ചു കൊടുത്ത ആ കഥയുടെ പിന്നാമ്പുറങ്ങളിലേക്ക് അടുത്ത എപ്പിസോഡ് മുതൽ നമ്മൾ കടന്നു വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും വാച്ച് ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.